ആഹാ, അങ്ങനെ എന്റെ ഡ്രസ്സ് ഞാൻ ആർക്കും കൊടുക്കില്ല. അവരെത്തും മുന്നേ പോയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. നീ എവിടത്തേക്കാടി ഓടിപ്പോകുന്നത്? നീ എന്ത് ചെയ്താലും നിന്റെ ഡ്രസ്സ് തന്നെയായിരിക്കും ഞാൻ രമേശിക്ക് എടുത്തു കൊടുക്കുക. ഡാ, അത് നടക്കുമോ? ഉം, അതെന്താ നടക്കാതെ? അല്ലടാ, അവരുടെ ഡ്രസ്സ് അവർ കൊടുക്കുമോ? അവരെ കൊണ്ട് ഞാൻ കൊടുപ്പിക്കും. നീ വിചാരിക്കും പോലെ ഒന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നടന്നില്ലെങ്കിൽ ഇവിടെ ഒരു യുദ്ധം തന്നെ നടക്കും. അല്ല പിന്നെ, ഞാൻ എന്ത് ചെയ്തിട്ടാണെങ്കിലും അവരുടെ ഡ്രസ്സ് തന്നെ രമേശെ കൊണ്ട് ഇടിയിപ്പിക്കും. അവർ ആളെ വിട്ടിട്ടല്ലേ രമേശയുടെ ദേഹത്തേക്ക് ജ്യൂസ് തട്ടിമറിച്ചത്? അവർ കാരണമല്ലേ രമേശ് ഇപ്പോൾ ദേഹം മുഴുവനും വൃത്തികേടായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ഡ്രസ്സ് തന്നെ ഞാൻ രമേശെ കൊണ്ട് ഇടിയിപ്പിക്കും. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, അവർക്ക് ഈ പണി തന്നെയാ തിരിച്ചു കൊടുക്കേണ്ടത്. ഉം, അത് നീ പറയും പോലെ ഈ പണി തന്നെയാ അവർക്ക് കൊടുക്കേണ്ടത്.
ആഹാ, എന്തു പണീനെ കൊണ്ടാ നിങ്ങൾ പറയുന്നത്?
അയ്യോ അങ്കിൾ, അത് അത് പിന്നെ അത് അത് പിന്നെ ഡീ പോട്ടെ, ഒന്നും മിണ്ടാതിരിക്കെ. അത് പിന്നെ അങ്കിൾ, ഞങ്ങൾ ഇവിടെയുള്ള ജോലിക്കാരുടെ ഒന്നും പണി ശരിയല്ലാന്ന് പറയുകയായിരുന്നു.
ഓ, അതായിരുന്നോ? അത് നിങ്ങൾ പറഞ്ഞത് ശരിയാ. ഇവിടെയുള്ള ഒറ്റ ജോലിക്കാരും ശരിയല്ല. <laughs> അത് പറയാനാണോ ഈ പെൺകുട്ടി ഇങ്ങനെ അത് അത് എന്ന് പറഞ്ഞു കളിച്ചത്? <laughs> ഹും, രമേ വരൂ, നമുക്ക് റോസിയുടെ റൂമിൽ പോകാം.
രമേച്ചി, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? ആടാ, നമ്മൾ ഇന്ന് പൊളിക്കും. അല്ല പിള്ളേരെ, നിങ്ങളെന്നാ ശരിക്കും ആ രമയോട് പറഞ്ഞത്? അതൊന്നുമില്ല എന്റെ ശോഭേച്ചി. ഉം, നിങ്ങളെ വിശ്വസിക്കുവാൻ പറ്റില്ല, അതുകൊണ്ടാ ചോദിച്ചത്. വല്ല കുരുട്ട് പണിയും പറഞ്ഞതായിരിക്കും. ഉം, ഏകദേശം അങ്ങനെയൊക്കെ തന്നെ. ഉം, അവസാനം അത് നിങ്ങളുടെ തലയിൽ തന്നെ വീഴാതെ നോക്കിക്കോ. അങ്ങനെയൊന്നും ഉണ്ടാകില്ല ശോഭേച്ചി.
വരൂ. അല്ല, നിനക്ക് ഏത് ഡ്രസ്സാ വേണ്ടത്? സാരിയാണോ അല്ലെങ്കിൽ ചുരിദാറാണോ?
അയ്യോ, എന്റെ സാരി, എന്റെ ചുരിദാറ്, ഇയാളെല്ലാം എടുത്തിട്ട് അവൾക്ക് കൊടുക്കുമെന്നാ തോന്നുന്നത്. അത് പിന്നെ എനിക്ക് ഏതായാലും പ്രശ്നമില്ല. നിനക്ക് പ്രശ്നമുണ്ടാകില്ലല്ലോ, പ്രശ്നം മുഴുവനും എനിക്കല്ലേ. എന്റെ വിലമതിക്കുന്ന ഡ്രസ്സുകൾ എനിക്ക് സഹിക്കുന്നില്ല.
എന്നാലും നീ തന്നെ പറ, നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡ്രസ്സ് ഏതാണ്?
എന്റെ ഭർത്താവാണത്രേ ഭർത്താവ്. എന്നോട് ഇന്നേ വരെ ഏത് ഡ്രസ്സാണ് എനിക്ക് ഇഷ്ടമെന്ന് ചോദിച്ചിട്ടില്ല. അയ്യോ, എനിക്കങ്ങനെയൊന്നുമില്ല, എനിക്ക് എല്ലാ ഡ്രസ്സും ഇഷ്ടമാണ്. ഓഹോ, അങ്ങനെ നീ എന്റെ എല്ലാ ഡ്രസ്സും എടുത്തു പോകാമെന്ന് കരുതണ്ട.
ഹും, എന്നാൽ നീ വന്നിട്ട് അവളുടെ അലമാര നോക്ക്, എന്നിട്ട് ഇഷ്ടമുള്ള ഡ്രസ്സ് എടുത്തിട്ടിട്ടോ.
അയ്യോ, അത് വേണോ? ആ രമേച്ചി, അത് വേണം, നിങ്ങൾ പോയി എടുക്ക്. ഈ ചെറുക്കൻ നിർബന്ധിച്ചത് കൊണ്ടാണ് അവൾ ഇങ്ങോട്ടേക്ക് തന്നെ വന്നത്. അതിന് മാത്രം എന്തായിരിക്കും ആ ചെറുക്കൻ പറഞ്ഞിട്ടുണ്ടാവുക? ഞാൻ ഇറ്റലിയിൽ നിന്നും അമേരിക്കയിൽ നിന്നും ദുബായിൽ നിന്നും സെലക്ട് ചെയ്ത എൻ്റെ പുതിയ ഡ്രസ്സുകൾ അങ്ങനെ ഒരു ലോക്കൽ പെണ്ണിനെ കൊണ്ടും ഇടുവാൻ ഞാൻ സമ്മതിക്കില്ല.
വരൂ, ആ ഇങ്ങോട്ടാണ് അവളുടെ ഡ്രസ്സൊക്കെ ഉള്ളത്.
വാ രമേച്ചി, വന്ന് ഡ്രസ്സ് എടുക്ക്. ഇങ്ങ് വാ, ഞാൻ കാണിച്ചു തരാം. അല്ല, ആരിത്? നമ്മുടെ റോസി മേഡമോ?
ഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ?
പിന്നെ ഉണ്ടാവാതിരിക്കുമോ അല്ലേ? അല്ല, വിലമതിക്കുന്ന സാധനങ്ങളൊക്കെ ഉള്ളതല്ലേ റൂമിൽ, അതുകൊണ്ട് ഇടക്കിടക്കിടക്കിടക്ക് ഇങ്ങനെ വന്ന് നോക്കേണ്ടി വരുമായിരിക്കും അല്ലേ?
അല്ല റോസി, നീ എന്താ ഇവിടെ?
ഞാനെന്താ ഇവിടെയെന്നോ? ഇത് എന്റെ റൂമല്ലേ?
അതല്ലടി, ഫംഗ്ഷൻ നടക്കുകയല്ലേ, അപ്പോൾ നിന്നെ അന്വേഷിക്കില്ല എല്ലാവരും. നീ എന്താ ഇങ്ങനെ റൂമിൽ തന്നെ ഇരിക്കുന്നത്?
എന്റെ റൂമിൽ ഞാൻ ഇഷ്ടമുള്ള സമയത്ത് വരും. അല്ല, ഇവരൊക്കെ എന്തിനാ ഇവിടെ വന്നത്? ഞങ്ങൾ പൊറാട്ടയും ചായയും കുടിക്കാന്. അല്ല പിന്നെ നിങ്ങളെന്ത് ചോദ്യാ റോസി മേഡം ചോദിക്കുന്നത്? ഇന്ന് നിങ്ങളുടെ വീട്ടിൽ കൂടലല്ലേ, അപ്പോൾ വീട് കാണാൻ വന്ന ഞങ്ങൾ നിങ്ങളുടെ വീടൊക്കെ ഒന്ന് കാണുകയല്ലേ?
റോസി, നീ ഇവളെ നോക്ക്.
ആരേ?
ദാ ഈ രമയെ തന്നെ.
അവൾക്കെന്താ? അവൾക്കൊന്നും അറിയില്ല. നീ തന്നല്ലടി ആളെ വിട്ടിട്ട് രമേശയുടെ ദേഹത്ത് ജ്യൂസ് മറിയിപ്പിച്ചത്.
നീ കാണുന്നില്ലേ ഇവളുടെ ദേഹം മുഴുവനും അഴുക്കായത്?
ഏ, അഴുക്കോ? ഛേ, അങ്ങനെ അഴുക്കുള്ള ആളെ ഒന്നും റൂമിൽ കയറ്റില്ല. ഇറങ്ങി പോകുവാൻ പറ അവളോട്, റൂമൊക്കെ അഴുക്കാകും.
എടി, നിനക്കിതാരാണെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ രമ.
നമ്മുടെ രമയോ? അതേത് രമ? ആരാണെങ്കിലും സാരമില്ല, എനിക്കെന്റെ റൂം വൃത്തികേടാകുന്നത് തീരെ സഹിക്കില്ല. ആഹാ, നിനക്ക് സഹിക്കില്ലല്ലേ? ഇപ്പൊ ശരിയാക്കി തരാം. ആ, എന്തൊരു കൊതുവാ ഇവിടെ, എന്റെ കാല് ചൊറിയുന്നു. ഡാ ചെറുക്ക, ബെഡിൽ ചവിട്ടിയിട്ടാണോ നീ കാല് ചൊറിയുന്നത്? ഹേയ്, ബ്ലഡ് ഒന്നുമില്ല റോസി മാഡം. ബ്ലഡ് അല്ല, ബെഡ്, കിടക്ക. ഓ, അതായിരുന്നോ പറഞ്ഞത്? ഞാനൊന്നും കേൾക്കുന്നില്ല ഇവിടെ നിന്നിട്ട്. ഇതിന്മേൽ കയറി നിൽക്കാം, എന്നാൽ മര്യാദയ്ക്ക് കേൾക്കും. ഇനി പറ, എന്നാ നിങ്ങൾ പറഞ്ഞത്? ആ, ഒന്ന് ഇറങ്ങി പോവുമോ എല്ലാരും? അത് പോകില്ല. ദാ ഈ കാണുന്ന പാവം രമേശിയുടെ ദേഹത്തില്ലേ ഏതോ ഒരു വൃത്തികെട്ട പെണ്ണുങ്ങൾ ആളെ അയച്ചിട്ട് ജ്യൂസ് തട്ടി മറിയിപ്പിച്ചിട്ടുണ്ട്. ഇവനിതെങ്ങനെ മനസ്സിലായി?
ആ, നീ എന്തായി പറയുന്നത്?
സൽമാനെ, നീ എന്നാ പറഞ്ഞത്? ആളെ വിട്ടിട്ട് ജ്യൂസ് മറിയിച്ചതാണെന്നോ? ഹേയ്, അത് ഞാൻ വെറുതെ പറഞ്ഞതാ രമേച്ചി. ശരിക്കും വെറുതെ പറഞ്ഞതായിരിക്കുമോ? ഇനി ചിലപ്പോൾ ഞാൻ പറഞ്ഞിട്ടാണ് ജ്യൂസ് മറിയിച്ചതെന്ന് ഇവർക്ക് തിരിഞ്ഞിട്ടുണ്ടാകുമോ?
ഞാൻ വിചാരിച്ചു അങ്ങനെയാണെന്ന്.
ഞാനും.
ഉം, ഒന്നും അങ്ങനെ ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. ചിലപ്പോൾ അത് തന്നെയായിരിക്കും സത്യം. അല്ലേ റോസി മാഡം? അത് അത് പിന്നെ എന്തെങ്കിലും ആകട്ടെ, നിങ്ങൾ പോയിട്ടൊരു ഡ്രസ്സ് എടുത്തിട്ടിങ്ങ് വാ.
ആ, അതെന്നോട് പറയാൻ മറന്നുപോയി റോസി. നീ പോയിട്ടൊരു നല്ല ഡ്രസ്സ് എടുത്തിട്ട് വന്നേ, ഈ രമയ്ക്ക് കൊടുക്കുവാനാ.
ഏ ഡ്രസ്സാ? ഡ്രസ് അല്ല, ഡ്രസ്സ്.
ആ, ഡ്രസ്സ് തന്നെ, നിന്റെ ഡ്രസ്സ് എടുത്തിട്ട് വാ.
എന്റെ ഡ്രസ്സ് ഞാൻ ആർക്കും കൊടുക്കില്ല.
റോസി,
ആ,
നീ എന്താ ഇങ്ങനെ ആലോചിക്കുന്നത്? പോയി ഡ്രസ്സ് എടുത്തിട്ട് വാ.
അത് സാം, അത് പറ്റില്ല.
ഏ, അതെന്താ?
അത് സാം, ഡ്രസ്സ് കൊടുക്കുന്നതിൽ എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ എങ്ങനെ കൊടുക്കുവാനാ? എന്റെ അലമാരിയുടെ കീ കാണുന്നില്ല. ഇനി എങ്ങനെ എന്റെ ഡ്രസ്സ് എടുക്കുമെന്ന് എനിക്ക് കാണണം.
എന്ത്? കീ കാണുന്നില്ല എന്നോ?
അതെ സാം, കാണുന്നില്ല. ഞാൻ എല്ലായിടത്തും നോക്കി.
ഏ, അതെങ്ങനെയാ കാണാതാവുക?
അത് പറയാൻ പറ്റില്ല. ഇവിടെ നിറയെ ജനങ്ങൾ വന്നതല്ലേ, ഏതെങ്കിലും കുട്ടികൾ എടുത്തു കാണും. ഓ, പെണ്ണുങ്ങളെ ഒരു അഭിനയം. ഈ റോസിയോടാ അവരുടെ കളി. എന്റെ ഡ്രസ്സ് ഇട്ടിട്ടങ്ങനെ സുഖിച്ചു പോകാമെന്ന് കരുതണ്ട. അതിന് ഈ റോസി സമ്മതിക്കില്ല.
എന്നാലും അതേത് കുട്ടിയായിരിക്കും അങ്ങനെ എടുത്തു പോയിട്ടുണ്ടാവുക? നീ ഈ തറയിലൊക്കെ നോക്കിയോ? ചിലപ്പോൾ ഇവിടെങ്ങാനും ഉണ്ടാകും.
ആ, ഞാൻ എല്ലായിടത്തും നോക്കി, എവിടെയും കണ്ടില്ല. അലമാരയുടെ ചാവി ഞാൻ നേരത്തെ മാറ്റി വെച്ചിനി. ഇനി എങ്ങനെ ഇവർ ഡ്രസ്സ് മാറ്റുമെന്ന് എനിക്കൊന്ന് കാണണം.
ഉം, ഇനി എന്താ ചെയ്യാ?
ഛേ, ആ റോസിക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് വിചാരിച്ചതാ. ഇനി എന്തായാലും അത് നടക്കില്ല. ഇനിയും നാറുന്നതിന് മുന്നേ ഇവിടെ നിന്നും പോകുന്നതാണ് നല്ലത്. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ഈ റോസി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. ഛേ, ഇനി എന്നാ ഇപ്പൊ ചെയ്യാ? ഐഡിയ കിട്ടി.